ഓ സജിൻ ആരാ സജിൻ?
തുടങ്ങിക്കഴിഞ്ഞ ഞാൻ
ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ആഹാ ആ അത്യാവശ്യം സൈസുള്ള സാധനം. അയ്യോ അയ്യോ, അത് കളിച്ചു. കണ്ടോ മീൻ വന്നെടുക്കുന്നുണ്ടോ?
നല്ല ആഴമുണ്ടല്ലോ.
ഹേയ് ഹലോ ഹലോ ഹലോ, എന്നാ ഉണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പ്ലാൻ എന്ന് പറയുന്നത് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടി ഒരുമിച്ച് ചൂണ്ടയിട്ട് കരിമീനെ പിടിക്കാൻ വേണ്ടി പോവാണ്. ഇൻട്രോയും കാര്യങ്ങളും ഒക്കെ ഞാൻ വള്ളത്തെ കയറിയിട്ട് ഡയറക്റ്റ് വീഡിയോയിലൂടെ പറയാമെന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്തിട്ടാണ് വള്ളത്തെ കയറിയത്. എൻജിൻ സ്റ്റാർട്ടാക്കിയപ്പോഴല്ലേ മനസ്സിലായേ നമ്മൾ വായിട്ട് അലക്കണ സൗണ്ട് പോലും വീഡിയോയിൽ കിട്ടത്തില്ലെന്ന്. നമ്മുടെ നയൻറ്റീസ് ടീമിലെ പിള്ളേർ മൊത്തം ഈ വള്ളത്തിലുണ്ട് കേട്ടോ. സാധാരണ എല്ലാവരും ചൂണ്ടയിടാൻ പോകുമ്പോൾ ഇനി മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു എക്സൈറ്റ്മെന്റും കൊണ്ടായിരിക്കും യാത്ര ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് കുറച്ച് പേർക്കുണ്ടല്ലോ ഇനി ഈ വള്ളം മുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ രക്ഷപ്പെടുമെന്നുള്ള ടെൻഷനും കൊണ്ടായിരിക്കുന്നത്. കൂടുതലും ടെൻഷനും പേടിയൊക്കെ വരുന്നത് എപ്പോഴാന്ന് വെച്ചാൽ വലിയ ബോട്ടും കാര്യങ്ങളും ഒക്കെ നമ്മുടെ സൈഡിൽ കൂടി പാസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഓളം വന്ന് നമ്മുടെ വള്ളത്തെ തട്ടും. അപ്പം നമ്മുടെ വള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് ചാഞ്ചാടും. അപ്പം നമ്മുടെ നെഞ്ചൊന്ന് പടപടാ ഇടിക്കും. അങ്ങനെ കുറേ നേരം മുന്നോട്ട് പോയി വെള്ളവും വള്ളവുമായിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആയപ്പോഴത്തേനും പേടിയും കാര്യങ്ങളൊക്കെ അങ്ങ് പോയി. പിന്നെ ചൂണ്ടയും കാര്യങ്ങളും അങ്ങ് സെറ്റ് ചെയ്യാൻ അങ്ങ് തുടങ്ങി. ജോർജ് കുട്ടിച്ചാനാണ് കേട്ടോ ഞങ്ങൾക്ക് കരിമീനെ പിടിക്കാനുള്ള ചൂണ്ടയും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് തരുന്നത്. പിന്നെ ജോർജ് കുട്ടിച്ചാൻ്റെ മകൻ കെവിനും നമ്മുടെ ഒപ്പമുണ്ട്. അവനാണ് കേട്ടോ ഈ ഫൈബർ വള്ളത്തിന്റെ ക്യാപ്റ്റൻ. അതുമല്ല നമ്മൾ ഈ കരിമീനെ പിടിക്കാൻ പോകുന്ന സ്ഥലത്തോട്ടുള്ള ഹെൽപ്പും കാര്യങ്ങളും എല്ലാം ചെയ്തു തന്നത് ഇവർ രണ്ടുപേരും കൂടിയാണ്. ഈ കാണുന്ന ചെറിയ ഹുക്കാണ് കേട്ടോ കരിമീനെ പിടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ സമയം പുലർച്ചെ ഒരു ആറര മണിയായിട്ടുണ്ട്. ഇതിനു മുമ്പും കുട്ടനാട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും കുട്ടനാടിൻ്റെ സൗന്ദര്യം കുറച്ചുകൂടി ആസ്വദിക്കണമെങ്കിൽ ഈ ടൈമാണ് ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് ഞാൻ പറയും. കാര്യം സൺറൈസ് കാണാൻ ഒരു രക്ഷയില്ല, അതുപോലത്തെ ഭംഗിയാണ് കേട്ടോ. അങ്ങനെ കുറച്ചു നേരം കുട്ടനാടിൻ്റെ മോർണിംഗ് വൈബ് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ Fishing ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്തി. നമ്മളിപ്പം വന്നേക്കുന്ന സ്ഥലം കുട്ടനാട്ടിലെ മാർത്താണ്ഡം സി ബ്ലോക്ക് ആ ഭാഗത്തായിട്ട് വരും. ഈ സ്ഥലം കുട്ടനാടിൻ്റെ വളരെയധികം ഉള്ളിലായിട്ട് ഒറ്റപ്പെട്ട് കിടക്കുന്ന മനോഹരമായ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെ കടകളോ ആൾതാമസമോ ഒന്നും തന്നെ ഉണ്ടാവില്ല, വളരെയധികം ശാന്തമായിരിക്കും. അപ്പോൾ നമുക്ക് ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒത്തുകൂടി Fishing ഒക്കെ നടത്താൻ പറ്റിയൊരു സ്പോട്ടാണ്. പക്ഷേ ഇവിടെ പതിയിരിക്കുന്ന അപകടങ്ങൾ ഒത്തിരിയുണ്ട്. അതുകൊണ്ട് ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെക്കുമ്പോൾ നമ്മൾ കരുതലോടെ വേണം മുന്നോട്ട് നീങ്ങാൻ.
എല്ലാവർക്കും അങ്ങനെ ബോട്ടേക്കറി വലിയ എക്സ്പീരിയൻസ് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ.
എടാ ഞാൻ മുള്ളി വല്ലോ കേട്ടോ, കാര്യമായിട്ട് അത്ര പേടിയൊന്നും എനിക്ക്.
ഇപ്പോൾ ഓരോരുത്തരായിട്ട് Fishing ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വല്ലതും കിട്ടുമോ?
കിട്ടും കിട്ടും.
ആർക്കാർക്കും ഇതിനകത്ത് ആദ്യം ഫിഷ് കിട്ടുമെന്നൊരു പ്രതീക്ഷയുള്ളേ? ആർക്കാ ആർക്കായിരിക്കും ആദ്യം അടിക്കുക?
മെൽവിൻ ചേട്ടൻ തന്നെ ആയിരിക്കും.
ആ പിന്നെ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കല്ലേ.
പക്ഷെ ഒരു കാര്യമുണ്ട് ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
ഇതിനകത്ത് മീൻ കുടുങ്ങിയിട്ടുണ്ടോ നമുക്ക് എങ്ങനെ മനസ്സിലാവും?
ആ അതൊരു ചോദ്യമാണ്.
ഇതിനകത്ത് ഇതിനകത്ത് കണ്ടോ, ഇത് കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് ഇത് താഴെ പോയില്ലേ?
ലീനാമേ എനിക്ക് വന്നാടി ഒരു പൊങ്ങെടുത്തടി. അല്ല ഈ കൊച്ച് നീളം കുറച്ച് കുറച്ച് ആളാ ലാസ്റ്റ്.
ഇപ്പം നിലവിൽ ഇതാണ് ഞങ്ങളുടെ ടീമിൻ്റെ അവസ്ഥ. സജിനെ, വല്ല പ്രതീക്ഷയുണ്ടോടാ നിനക്ക്?
നല്ല പ്രതീക്ഷയുണ്ട്, നമുക്ക് നോക്കാം.
നീ നീ എത്ര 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 കരിമീനെ പിടിക്കും ഈ പ്രാവശ്യം?
ഞാനൊരു മൂന്ന് കിലോ ഒന്നും പറയുന്നില്ല, ഞാൻ ഒരു അഞ്ചെണ്ണം എണ്ണം എനിക്ക് പറയുള്ളൂ.
ആ ആണോ?
അഞ്ചെണ്ണം പിടിക്കുന്നത് എൻ്റെ ആഗ്രഹം. ആദ്യത്തെ സംരംഭം എന്താണെന്ന് അറിയത്തില്ല, നോക്കാം. ഇതേ
നമ്മളിങ്ങനെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഫിഷിങ്ങിന് വരാൻ നേരത്തെ നമ്മുടെ ആദ്യം മനസ്സിലോട്ടെത്തുന്നത് ആർക്കായിരിക്കും ആദ്യം മീൻ കിട്ടുക എന്നുള്ളൊരു മൈൻഡായിരിക്കും. അപ്പോൾ ഇതിനകത്ത് ആർക്കായിരിക്കും ആദ്യം മീൻ കിട്ടുക എന്നുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനും. അപ്പോൾ എന്തായാലും അത് നമുക്കൊന്ന് കണ്ടറിയാം. അങ്ങനെ അത് സംഭവിച്ചിരിക്കുകയാണ്.
ഫസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്.
ആദ്യത്തെ മീനെ നമ്മുടെ സജിനാണ് കിട്ടിയേക്കുന്നത്.
ഇതിന്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല. എന്നാ ഇത്?
ഇതെന്തുവാണ്? ആ ചെറിയൊരു കൂരിയാണ് കിട്ടിയേക്കുന്നത്.
ആ അപ്പൊ ഇതിനെ വന്നായിരുന്നു വെച്ചാൽ റിലീസ് ചെയ്തോളൂ, നോക്കിക്കോളൂ. അതല്ലേ ഞാൻ അടങ്ങിയിരിക്കുന്നത്. ഗുരുവേ സാങ്കുട്ടി വാ. അച്ചാട്ടാ ഞാൻ തുടങ്ങി കേട്ടാ. ആണ്
മീനൊക്കെ കുറെ മറിയുന്നുണ്ടല്ലേ ഇവിടെയൊക്കെ?
ആ ചെറുമീനാ മോനെ.
ചെറുതല്ലേ? ആഹാ,
ഈ ചെറുമീൻ്റെ എല്ലാം വയറ് നിറഞ്ഞെങ്കിലേ ഇവിടെ നമുക്ക് കരിമീൻ കിട്ടത്തുള്ളൂ.
ആ അതെ അതെ, ചെറുമീൻ്റെ വയറെല്ലാം നിറയണമല്ലേ കരിമീനെ കിട്ടണമെങ്കിൽ. അങ്ങനെ അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ്. ദേവുവിനാണ് അടുത്ത മീൻ അടിച്ചിരിക്കുന്നത് കേട്ടോ.
അയ്യടാ,
അതായത് അത്യാവശ്യം കുഴപ്പം. ആ നേരത്തെ നേരത്തെ കിട്ടിയതായിപ്പോൾ തന്നെ കയ്യെ കുത്ത് കിട്ടാൻ ചാൻസ് ഉണ്ട്. നോക്കി,
എന്നെ സൗണ്ട് കേട്ടോ,
ആ ഇതൊരു സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
ചേച്ചി കേൾക്കുന്നു.
കൊള്ളാം, ഇതിനെ എന്തായാലും നമുക്ക് മാറ്റിയേക്കാം. ഓക്കെ, സെറ്റല്ലേ?
സെറ്റ് ഓക്കെ.
കൊടുത്തു. ഏ വരുന്നുണ്ടാ, കിട്ടിയടാ.
ഞാൻ സൗണ്ട്
ആഹാ, ഞാൻ അടുത്ത സജിന് കിട്ടിയിട്ടുണ്ട്. സജിന് കിട്ടിയേക്കുന്നത് എന്നാന്ന് പോയി നോക്കാം. ഓടി
ഇത് സൗണ്ട് കേട്ടോ കേട്ടോ.
സജിനെ വരുന്നടാ. എന്താ സജിനെ? ഏ നമ്മുടെ ഫസ്റ്റ് കരിമീൻ കിട്ടിയേക്കോ കേട്ടോ, സജിനെ കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അതൊന്ന് നോക്കിയിട്ട് വരാം.
ആള് കുഞ്ഞതാ.
ചെറിയൊരു കരിമീനാ. എടാ നിനക്ക് കരിമീൻ അടിച്ചിട്ടുള്ളൂ സജിനെ. എടാ നിനക്ക് അതിനെപ്പറ്റി എന്നാ പറയാനുള്ളേ?
പിന്നെ ഞാൻ പറഞ്ഞില്ലേ നല്ല സന്തോഷം. അഞ്ചെണ്ണം എന്നാണ് ഞാൻ പറഞ്ഞത്.
ജീവിതത്തിൽ ആദ്യമായിട്ട് കരിമീൻ അടിക്കുന്നതിന് സന്തോഷം.
അതെ
എടാ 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 ഇതെന്നാ കിട്ടി.
എനിക്ക് മേല.
ഹാപ്പി
കാണിച്ചു നോക്കട്ടെ.
ആ
വേണ്ട കരിമീൻ.
അയ്യടാ
ആ നമുക്ക് പുതിയ രണ്ട് കൂട്ടുകാരും കൂടി കിട്ടിയിട്ടുണ്ട് മീൻ പിടിക്കാൻ വേണ്ടി. ഇത് എവിടുന്ന് വന്നാണ്? ഓ എല്ലാവർക്കും ഇതാണല്ലോ കിട്ടുന്നത്.
അവിടെ അതാണോ കിട്ടി?
ഏ
ഇത് ഇത്രേ വലുപ്പം വെക്കത്തുള്ളോ?
ശകലം കൂടെ വലിപ്പം നോക്കും.
കിട്ടിയിരിക്കുന്നു. തുടക്കമല്ല ഇത് തന്നെയാ കേട്ടോ കിട്ടുന്നത്. എന്താണെന്ന് അറിയില്ല, ആകെ ഒരു കരിമീനെ മാത്രം സജിന് കിട്ടിയിട്ടുള്ളൂ. ഇതെന്താടാ മീൻ?
ഞാനെന്ന് പറയും.
ചില്ലാങ്കൂരി എന്നാണോ ഇതിന് പറയുന്നത്?
അത് തന്നെ.
എന്നാ റിലീസ് ചെയ്യണോ അതോ? നമ്മൾ മൊത്തം ആറ് പേര് ഇപ്പോൾ ചൂണ്ടിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ കിട്ടുന്ന മറ്റേ ചില്ലാങ്കൂരി പോലത്തെ അങ്ങനത്തെ മീനൊക്കെയാണ്. ഇനി കുറച്ചുകൂടി വെയിറ്റ് ചെയ്ത് നോക്കാം, നമുക്ക് എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും നല്ല ഫിഷിനെ കിട്ടുമോന്നൊക്കെ. ഓക്കെ, നല്ലൊരു സൈസ് കരിമീൻ അടിച്ചിട്ടുണ്ട്. അതൊന്ന് കണ്ടിട്ട് വരാം. എൻ്റെ അമ്മ ആഹാ, ഇപ്പോൾ പിടിച്ചല്ലേ ഏറ്റവും നല്ല സൈസുള്ള കരിമീനല്ലേ? മീഡിയം സൈസുള്ളത് ഉള്ളതിൽ
മീഡിയം സൈസാ.
താഴെ പോവ്, ഞാനിങ്ങനെ പിടിച്ചോണ്ടിരുന്ന ചോദിച്ചു. ഇതിപ്പോൾ എത്രാമതെയാ?
രണ്ടാമത്തെ.
രണ്ടാമത്തെയോ? ഓ, എനിക്ക് മേല. ആ ഉണ്ട് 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 ഉണ്ട്. ആ ചെറിയൊരു കരിമീനല്ലേ?
വലുത് വരും.
വലുത് വരും, വഴിയേ വരും, വരാതിരിക്കത്തില്ല. അത് നല്ല സൈസ് ഉണ്ടല്ലോ അതിന്. ആഹാ, ഇതിനൊക്കെ ഇത്രയും സൈസൊക്കെ വെക്കൂ. അടിപൊളി. കൈ. ആഹാ, കുഴപ്പമില്ല, രസമുണ്ട് കാണാൻ. ഇതിനെ വേണേ എടുക്കാല്ലേ? എന്തുവാ, കരിമീനാണോ? ആ അടിപൊളി അടിപൊളി. അടുത്ത സാംകുട്ടിക്ക് മീൻ കിട്ടിയിരിക്കുന്നു. ഏ ഏത്
ഇത് റിലീസ് ചെയ്യല്ലേ? ഈ ചെറിയ ഈ ഈ കളയൊക്കെ.
ചെറുതിനെ?
വരല്ലേ?
ആ സൈസ് ഉണ്ടല്ലോ അത്യാവശ്യം അല്ലേ?
ആ.
ആഹാ, കുറേ നേരമായിട്ട് ഇവിടെ കിട്ടുന്നുണ്ട്, പക്ഷേ കിട്ടുന്നതെല്ലാം ചെറുതാണ്. അപ്പോൾ നമ്മളിവിടുത്തെ സ്പോട്ടൊന്ന് മാറാനുള്ള പരിപാടിയല്ല. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പതിയെ മൂവ് ചെയ്യാൻ പോവാണ്.
പോടാ, അല്ല പോവോ?
അടുത്ത സ്പോട്ടിലാണോ മോനെ ഇനി പ്രതീക്ഷ?
അടുത്ത സ്പോട്ട് നമ്മൾ അടിക്കും. ഇപ്പം ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സ്റ്റാൻഡ് പറയൂ.
ഇപ്പോഴത്തെ സ്റ്റാൻഡ് കുറച്ച് ചില്ല, ഇപ്പോഴത്തെ സ്റ്റാൻഡ് കുറച്ച് ചില്ലാങ്കൂരി, കരി ചെറിയ കരിമീൻ്റെ കുഞ്ഞുങ്ങൾ,
കരിമീൻ ഞാൻ ജില്ലാങ്കൂരി കരിമീൻ എത്ര എണ്ണം
പിന്നെ ആ ബാഗ് ഇഞ്ഞ് കൊടുത്തോട്ട് ദേവു മോളെ, ആ ബാഗ് ഇഞ്ഞ് തടാ.
ചില്ലാങ്കൂരിയെ മാത്രം ഫോക്കസ് ചെയ്ത് പിടിച്ചവരൊക്കെ ഉണ്ട്. ആ എഞ്ചിൻ സ്റ്റാർട്ടാകട്ടെ, പോട്ടെ, വണ്ടി പോട്ടെ, റൈറ്റ്. അങ്ങനെ വേറൊരു സ്ഥലത്തെത്തി. അവിടെ ചെന്നു.
പള്ളിയിൽ പറഞ്ഞു കൊടുക്ക.
ചെന്ന ഉടനെ തന്നെ അവിടെ സാംകുട്ടി ഒരു കരിമീനെയും പാസ്സാക്കിയിട്ടുണ്ട്. അതേ സാംകുട്ടി, കരിമീൻ എന്തിയാടാ? ആ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കരിമീനാണ് കേട്ടോ.
ആ ചോറ ഇവിടെ കൊണ്ട് കെട്ടിട്ടോടാ, നീ പൈസ ആണല്ലോടാ.
അത് തള്ളക്കിടാൻ പറഞ്ഞു. വള്ളം കിടക്കുന്നോണ്ട് വിഷയമൊന്നുമില്ല, മീൻ വള്ളത്തിനടി വന്ന് നിൽക്കത്തേ.
കണ്ടോ, ഇപ്പം എല്ലാവരും വന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
എടാ കുഞ്ഞു ശാന്തം തീറ്റ.
ഇത് അത്യാവശ്യം വലുതാണല്ലോ.
ഇതൊരു ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ അല്ലേ പള്ളി. ഗസ് ചെയ്യാൻ പറ്റുമോ ആർക്കെങ്കിലും? നമ്മളിപ്പം വന്ന സ്പോട്ടിൽ കാണുന്ന പള്ളിയാ കേട്ടോ. ഞാൻ പറയാം, ഇത് നമ്മുടെ വരയനെന്ന് പറഞ്ഞ സിനിമയ്ക്കകത്തെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ആയിരുന്നു ഈ പള്ളി.
ഇതിനകത്തുണ്ട്, ഇതിനകത്ത്
അടിപൊളി അടിപൊളി. ഇപ്പം വന്ന സ്പോട്ട് എന്തായാലും കൊള്ളാം. മീൻ കിട്ടി തുടങ്ങിയിട്ടുണ്ടേ. സാങ്കുട്ടി കിട്ടി എന്തിയാടാ? ആ സന്തോഷം. ഒരുത്തൻ മീനെ പിടിക്കും കളയും, ഇവൻ എന്നെ ചെയ്യണമെന്ന് പറ.
ഇത്.
ഏ
ഇവിടെ എന്തായാലും നല്ല സ്പോട്ടാ കേട്ടോ വന്നതിൽ.
ഇതിനെ പി- പിടിച്ച സാധനം.
അവന്റെ കൂടെ
സജിനെ ഒന്ന് കഴിച്ചു കൊടുക്കടാ. എന്ത് താൻ ഷോ താൻ എന്ത് എന്ന് സ്വന്തം ഭാര്യയ്ക്ക് കിട്ടിയ എൻ്റെ അസൂയ കേട്ടോ.
ഈഗോ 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 അത് കള,
ചെറിയൊരു കരിമീൻ
എടുക്കട കളയണ്ടോ?
അത് കളയണ പറ.
ഇല്ല,
കാണിച്ചേ.
എന്തിനാണ് നിനക്ക്?
നിന്റെ മാമനെ മാമനെ വരുന്നു.
ഓ ഇന്ന് ദേവ് കേട്ടോ പോളിങ്. ഏറ്റവും കൂടുതൽ ഇപ്പം ദേവ് പിടിച്ചേക്കുന്നെന്ന് തോന്നുന്നു. നോക്കട്ടെ അടുത്ത അടുത്ത സാംകുട്ടിയുടെ
ദൈവം ആശാൻ
എന്റെ ആശാനാണ് സാംകുട്ടി ചേട്ടൻ.
സാംകുട്ടിയുടെ ഇനി അടുത്ത സാംകുട്ടിയുടെ വരവാണ്.
എല്ലാം കിട്ടിയോ?
ആ പോയോ?
ഇല്ല പോയി.
ഞാനിവിടെ മീൻ പിടിക്കാനായിട്ട് എടുത്ത് മുള്ളുണ്ടല്ലോ, കൊത്തുകൂടാ.
കൊത്തുണ്ടായിരുന്നു.
കൊത്തു വന്നു കടിക്ക്.
ഞാൻ റിസ്ക് എടുക്കാൻ പറ്റും. വെള്ളം മൊത്തം മറിഞ്ഞിട്ട് ആ വെള്ളം മൊത്തം തോട്ടിയിട്ടിട്ട് അത് വേണോ?
അയ്യോ അവിടെ എന്തോരം കരിമീനാ.
എടാ നിങ്ങൾ ചുമ്മാ തള്ളുന്നതാണ് കാര്യമായിട്ട് പറഞ്ഞാൽ.
ആ അത് ഇഷ്ടം പോലെ. പാലത്തിൻ്റെ അടി, അതിൻ്റെ അടി, ആ ജെട്ടിയുടെ അടിയിലുണ്ട്. ഇപ്പം അടിക്കും അവക്ക്.
പോയി നോക്കാം പോയി. അവര് കുറച്ചു നേരം അവരുടെ തീറ്റ പോട്ടെ, എന്നിട്ട് നമുക്ക് വലുതിനെ പിടിക്കാൻ. ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യിക്കുക.
അത് ഈ കൊച്ചുങ്ങൾ
ഏമനെ തള്ളപോക്കുമല്ലേ?
എൻ്റെ മോനെ
എടാ എന്നൊരു വലിയ മീൻ ഇതുവരെ കിട്ടി.
ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ടായിരുന്നല്ലോ.
ആ സഞ്ചേട്ടൻ എടുത്തോണ്ട് പോയി.
ആണോ?
നല്ല ആഴമുണ്ട്. ഞാനൊരു കാര്യം ചെയ്യാം, ഇതിന്റെ അപ്പുറ സൈഡിൽ പോയി ഏകാന്തരായിട്ട് മുങ്ങി.
അയ്യ അടുത്ത കരിമീൻ ചെറുതാ.
നീ ആവശ്യം മുക്ക ഞാൻ തോട്ടിലെടുത്ത് ചാടും കേട്ടോ.
കെവിന്.
നോക്കിയോ? എല്ലാം കിട്ടിയാ? അപ്പം
അടുത്ത കരിമീൻ.
ദേ ഒറ്റ വലി വലിക്കുന്നത് അതിനെ തീറ്റ എടുത്തോണ്ട് പോകും. ആ ഒറ്റ വലി കാണുമോ വലിക്കുക, അത്രേ ഉള്ളൂ.
പോയി.
നോക്കി കൊത്ത്. ആ ഒരു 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 പരിപാടിയേ ഉള്ളൂ, അതിൽ കൂടുതലില്ല.
ആ അത് പൊളിച്ച് അത് പൊളിച്ച്.
അവരുടെ അവരുടെ അവര് അവര് വലിയ ചെറുതിനെയൊക്കെ തീറ്റ കൊടുത്ത് വളർത്തട്ടെ, നമുക്ക് എന്നിട്ട് പതിയെ പോയാൽ മതി ഞാൻ പറഞ്ഞു.
ഇയാളുള്ളു വർത്താനൊന്നും പറഞ്ഞു തനിക്ക് വലിയ മീൻ കിട്ടിയില്ല. രണ്ടും മൂന്നും മീനും വിടും, ആ മുപ്പത് മീനിന്റെ അവൻ വിടും. താൻ നിർത്തിക്ക്.
ചേട്ടാ ഞാൻ എടുത്തിട്ട് വരാം.
ഞാൻ ഇച്ചിരി ഉപ്പേരെ പിടിച്ചിട്ട് വരാം കേട്ടോ.
പിന്നെ ഇതും ചെറുതാ.
ഒന്ന് വാ ഇങ്ങോട്ട്. ചേട്ടൻ എന്നാണ് അവിടെ?
ദേവാ പൊങ്ങി ചാടി ചെറുതാക്കണം. ഞാൻ ഞാൻ നിന്നെ കൊണ്ടാക്കിയിട്ടുള്ള പൊങ്ങി എന്തി അത് എന്തി
അതൊക്കെ പോയായിരുന്നു.
ഞാനിങ്ങനെ കറങ്ങി തിരിഞ്ഞു വരുമ്പോൾ ആണ്ട് തീരെ ഇതിനകത്തോട്ടിട്ടേക്കല്ലേ ചെറുതിന് ലാസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടി.
ഉം, ഇല്ല ഇട്ട്.
കണ്ടോ മീൻ വന്നെടുക്കുന്ന കണ്ടോ?
നല്ല ആഴമുണ്ടല്ലേ.
അയ്യോ, ഒരു പള്ളത്തെ കിട്ടിയിട്ടുണ്ട്. പള്ളത്തെ റിലീസ് ചെയ്യണേ, പോട്ടെ.
അങ്ങനെ സെറ്റപ്പ് കിട്ടുന്ന പറഞ്ഞേ. ഞാനേ കൈക്കെറിഞ്ഞ് പിടിക്കാനാ. ചുമ്മാ
ഇന്നതിപ്പോൾ ആർക്കായിരിക്കും ആദ്യം കിട്ടുന്നത്?
ആരെയും തീറ്റ പോകുന്ന വെച്ചാൽ ചിലപ്പോ ഞാൻ പറയാം എന്റെ പേര്.
ആഹാ, ആ അത്യാവശ്യം സൈസുള്ള സാധനം. അയ്യോ അയ്യോ, അത് പൊളിച്ചു, അത് പൊളിച്ചു.
ആ ഞങ്ങടെ ഞങ്ങളുടെ ഐഡിയ അതല്ല.
ഞങ്ങളുടേന്ന് പറയണ്ട, നീ ഇതെല്ലാം പിടിച്ചെറുതല്ലേ അവിടെ നിർത്തി കേട്ടോ.
കാണിക്കേ. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
കാണാവോ
സജിനും അങ്ങനെ കരിമീൻ കിട്ടിയിരിക്കുന്നു. സുഹൃത്തുക്കളെ കാണൂ.
ജിബ്രിന് മാത്രം കരിമീൻ കിട്ടത്തില്ല.
ജിബ്രോയ്? ആ കുട്ടികളെ തീർത്തു
അടുത്ത ആള് എൻ്റെ മോനെ.
വാശിക്കാ. ഒരു കാര്യം ഒന്നിച്ച് മാറ്റിയാ മതിയോ? ഇത് ഞാൻ മടുത്ത് അവിടെ വരെ കൊണ്ടിട്ട്
ആ പോയല്ലേ
പോയോ?
പോയി.
ആന്നോടി. ആ
എടി നിങ്ങള് നിങ്ങൾ
ഇത് നല്ല മഞ്ഞ കളറുണ്ട് ഈ സാധനത്തിന്, കണ്ടോ?
എന്നെ കൊത്തിയിടോ മനുഷ്യ. ഇയാളെ മഞ്ഞ കളർ കൊത്തു.
നല്ല മഞ്ഞ കളർ. എന്നാ പോ, ഇതന്നെ കൊത്താൻ ഇതന്നെ പാമ്പോ?
പിന്നെ ഉമ്മ
ഹേ, ഇത് എന്നാ ചതനോ?
ഉണ്ടോ? ഉണ്ടോ?
ഇതെന്നാത്ത സാധനം?
ആഹാ ആഹാ, ഇതാണ് പ്രൊഫഷണലിസം.
അതാ പറഞ്ഞ നിങ്ങളെയൊക്കെ പറ്റിക്കാൻ പോയി. എന്റെ പ്ലാൻ അതായിരുന്നു. പക്ഷെ അപ്പൊ കൈയോടെ പോയി.
നീ അത് പറഞ്ഞാ മതി.
ഞങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് ചെറുതിനെ പിടിച്ചു.
ഇവിടെ എല്ലാവർക്കും ഓരോന്ന് വെച്ച് കിട്ടിയില്ലേ? അത് ഞാൻ ചോദിച്ചിട്ടില്ല, അതെനിക്കറിയാൻ കിട്ടത്തില്ല.
ആണ്ടേ, ആ
ആ ഇതിനെ വലത് പിടിക്കാൻ തുടങ്ങി.
വാടാ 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 കേറി വാടാ കൊച്ചേ.
ദേ അടുത്ത്. ഓ സജിൻ ആരാ സജിന്?
തുടങ്ങിക്കഴിഞ്ഞ ഞാൻ ഞാൻ മീനാ.
ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് മൊത്തം ഉണ്ട്. ഇനി ഇനി ഇതായിരിക്കും ഒരു കൊല്ലത്തേക്കുള്ള കഥ.
ഞാൻ അങ്ങോട്ട് വേണേ കണ്ടോ കേട്ടോ, വേണേ കണ്ടോ കണ്ടോ കണ്ടില്ലേ കണ്ടോ. ഏ
നിനക്ക് കിട്ടിയ എന്തിടി? കാണിച്ച്. വാവ്,
ഞങ്ങൾ ഞാൻ പിടിക്കുന്നുണ്ടോ? വിഷമിക്കണ്ട, നമുക്ക് പുറത്തടിച്ചേക്കാം. ഞാനും ജിബ്രു ഒന്നിച്ചാട്ടോ. വേനെടുക്കുന്നുണ്ടോ? ഇല്ലായിരിക്കും അല്ലേ?
ഉള്ളതുകൊണ്ട് ഞങ്ങള് എന്തായാലും പത്രത്തിൽ കൊടുക്കും, മനോരമയ്ക്കകത്ത്.
അതാരടി?
അതെന്നാ മീനാ?
കിട്ടിയോ?
ഇതേ പിടിക്കണം. കമോൺ. ഓ
കൊള്ളാം കൊള്ളാം.
ബ്രോ, ആരുടെ കണ്ണ് വെച്ചു കേട്ടോ. എനിക്ക് എന്നെ തന്നെ കണ്ണ് നോക്കേണ്ട കാര്യം താനേ. നനവുണ്ടായിരിക്കുന്ന അത് നാവിന്.
ഇത്രയും കരിമീനെ നമുക്കിന്ന് പിടിക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. കാര്യം പ്രതീക്ഷിച്ച പോലെ ഒന്നും പിടിക്കാൻ പറ്റിയില്ല. ചെറിയ സൈസും മീഡിയം സൈസുമായിട്ടുള്ള കരിമീനെയാണ് കൂടുതലും കിട്ടിയത്. എന്തായാലും ഇത് വെച്ചൊരു കിടിലൻ കുക്കിംഗ് വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ നൈസായിട്ട് അങ്ങ് വീട്ടിലോട്ട് പോകണം കേട്ടോ. കാര്യം ക്ലൈമറ്റ് ഒരു വില്ലനായിട്ട് മാറിയിട്ടുണ്ട്. ചൂട് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, നല്ല പൊരിഞ്ഞ ചൂടാണ്.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ Fishing വീഡിയോ. നമുക്ക് പ്രതീക്ഷ പോലെ മീനൊന്നും കിട്ടിയില്ല. ആ, കിട്ടി കരിമീനെയാണ് ടാർഗറ്റ് ചെയ്തത്. എന്നാലും ചെറിയ സൈസും മീഡിയം സൈസും അങ്ങനെയായിട്ടുള്ള ചെറിയ കുറച്ച് കുറച്ച് മീനൊക്കെയാണ് കിട്ടിയത്. എന്നാലും ഒരു Fishing എന്റർടൈൻമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ തുടർന്നും ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഫുൾ ഓൺ ഫുൾ പവർ.